ഹലോ ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് നമുക്ക് യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഇട്ടാലും ലൈവ് ഇട്ടാലും ഒന്നും ആർക്കും നോട്ടിഫിക്കേഷൻ അങ്ങനെ കിട്ടാറില്ല. അപ്പം ആ നോട്ടിഫിക്കേഷൻ കിട്ടാതിരുന്ന് നമ്മളിടുന്ന വീഡിയോ ഒന്നും ആർക്കും അങ്ങനെ ചെല്ലുന്നില്ല, പിന്നെ ആർക്കും കാണാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പലരും പല ലൈവിലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനും അതേപോലെ ആയിരുന്നു. ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിലെ ഒരു സെറ്റിങ്സ് നമ്മൾ കറക്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണും, എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ ചെല്ലും. അത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് അതിൻ്റെ ഒരു നാലഞ്ച് സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണുക. ഇതിപ്പം നമ്മുടെ ഒരു റിസോർട്ടിൻ്റെ ഏരിയ ആണിത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ആ സ്ക്രീൻഷോട്ട് ഇടുന്നുണ്ട്, എല്ലാവരും ഒന്ന് കാണുക, കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഭയങ്കര വെയിലൊന്നും കാണാൻ വയ്യ കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ ആ വീഡിയോ ആ സ്ക്രീൻഷോട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു റിസോർട്ടുണ്ട്, നമ്മുടെ റിസോർട്ടാണ്. അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഫുള്ള് റിസോർട്ടാണ്. പക്ഷെ നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, കാരണം അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ കാണിക്കാം. ഉണ്ടോ, നമ്മുടെ ഇവിടുത്തെ ഒരു കായൽവാരമാണ്. നമ്മൾ ഇന്നലെ ഇട്ട കായൽവാരം അല്ലിത്, റിസോർട്ടാണ്. ഇവിടെയും ഇത് അക്കരെ ആ കാണുന്നതൊക്കെ റിസോർട്ടാണ് ആ ഏരിയയെല്ലാം കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് റിസോർട്ടുള്ള ഏരിയ ആണ്. നമുക്കതിൻ്റെ വീഡിയോ എന്തായാലും രണ്ട് ദിവസത്തിനകത്ത് നമുക്കിടാം. ഇപ്പോൾ അവിടെ ആളില്ല, മേളിൽ ചെന്ന് നോക്കിയിട്ട് ആളില്ല. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ സ്ക്രീൻഷോട്ടും കൂടെ ഇട്ട് ഒരു വീഡിയോ ഇപ്പോൾ ഇടും, എല്ലാവരും കാണണം കേട്ടോ.